Premkumar MLA കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പ്രേംകുമാർ, അതായത് ഇതുവരെ പിണറായി വിജയൻ സർക്കാർ ഈ 10 വർഷത്തിനുള്ളിൽ 90,000 കോടി രൂപയാണ് ക്ഷേമ പദ്ധതികൾക്കായി, ക്ഷേമ പെൻഷൻ അടക്കമുള്ളവയ്ക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ക്ഷേമത്തെ മുൻനിർത്തി ജനങ്ങളിലേക്ക്, അതായത് അവശ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ പാർശ്വവൽകൃതരായ ജനങ്ങളിലേക്ക് ഇത്രയധികം പണം പമ്പ് ചെയ്യുക വഴി യഥാർത്ഥത്തിൽ വിപണിയെ കൂടുതൽ സജീവമാക്കാനുള്ളൊരു തന്ത്രം കൂടിയാണത്. അങ്ങനൊരു പോസിറ്റീവ് തന്ത്രമാണത്. സാധാരണഗതിയിൽ ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ ഈ കിറ്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നത് ഇതൊക്കെ വേസ്റ്റാണ്. നിർമ്മലാ സീതാരാമനൊക്കെ പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സ്ട്രാറ്റജി അല്ല ഇവിടെ നമ്മൾ മീൻസ് കേരളം ആസൂത്രണം ചെയ്തിരിക്കുന്നത്, നടപ്പാക്കുന്നതും. കാരണം ജനങ്ങളിലേക്ക്, പാവങ്ങളിലേക്ക് പണം പമ്പ് ചെയ്തുകൊണ്ട് അവരുടെ വാങ്ങൽ ശേഷിയെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റിൻ്റെ സജീവത അത് നിലനിർത്തുന്ന രീതിയാണ്. ഇപ്പോഴത്തെ ബജറ്റും അങ്ങനെ തന്നെയാണ് കാണാനാകുന്നത്. പക്ഷേ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പ്രതിപക്ഷം പോലും ഈ ബജറ്റിനെ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള budget എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഇതിനൊരു കുറ്റം പറയാനില്ല. അവർ പറയുന്നത് കഴിഞ്ഞ ബജറ്റിൻ്റെ ഓഡിറ്റിംഗ് നടത്തണം എന്നതാണ്. പ്രേംകുമാർ, അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സർക്കാരിനൊരു അഭിമാനമാണ്.
അതെ, നമ്മൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരു ബദൽ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക ഈ പ്രതിസന്ധിക്കിടയിലും എന്നുള്ളതാണ് നാം കാണേണ്ടത്. നോക്കൂ, ഇന്നലെയാണ് വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ഗവൺമെൻറ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നിയമം സെക്ഷൻ 13 പ്രകാരം നൽകേണ്ട ദേശസാൽകൃത ബാങ്കുകളിൽ നിന്ന് ആ പാവങ്ങളെടുത്ത വായ്പ എഴുതിത്തള്ളാൻ അതിന് എല്ലാ നിലയിലും അർഹതയുണ്ടായിട്ടും യോഗ്യതയുണ്ടായിട്ടും അവർ കേരളത്തിലാണ്, സംഘപരിവാറിനൊപ്പം നിൽക്കുന്ന ഒരു നാടല്ല കേരളം എന്നുള്ളത് കൊണ്ട് മാത്രം ആ വകുപ്പ് അമെൻഡ് ചെയ്ത് നിലവിൽ അവർക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന, രാജ്യത്തെ ആളുകൾക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന ആനുകൂല്യത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയത്. ഹൈക്കോടതി വരെ പറഞ്ഞിട്ടും അത് കേൾക്കാതിരുന്നിട്ടും കേരളം നമുക്ക് അഭിമാനമെന്ന് പറയാം, എടുത്ത വായ്പ, എല്ലാവരുടെയും വായ്പ പൂർണ്ണമായും കടം സർക്കാർ ഏറ്റെടുക്കുന്നു എന്ന അഭിമാനകരമായിട്ടുള്ള പ്രഖ്യാപനം നടത്തുകയുണ്ടായി. നാം കാണേണ്ടത് എന്തിനാണ് ഒരു ഗവൺമെൻറ് എന്നുള്ളതാണ്. ബജറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. എങ്ങനെയെല്ലാമാണ് ഒരു നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യർക്ക്, ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവർക്ക് സർക്കാർ എങ്ങനെയാണ് തണലായി മാറുന്നത്, താങ്ങായി മാറുന്നത്, കരുത്തായി മാറുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, കന്യാസ്ത്രീ മഠം ഉൾപ്പെടെയുള്ള വ്യത്യസ്തമാർന്ന അത്തരം സ്ഥാപനങ്ങളിലെല്ലാം അവർക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ അത് ഇളവ് ചെയ്തായാലും അതിനുള്ള ഏത് നിലയിലുള്ള ഇളവായാലും അത് നൽകി അവർക്കത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും വേണമെങ്കിൽ ബജറ്റിൻ്റെ ഭാഗമായിട്ട് പറയാമായിരുന്നു. എന്നാൽ അതിന് നിൽക്കാതെ ആ നിലയിലുള്ള എങ്ങനെയെങ്കിലും കയ്യടി വാങ്ങുക എന്നുള്ളതല്ല, മറിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അത് കൃത്യമായി സമൂഹത്തിന്, നാടിന് ഗുണപ്രദമാകുന്ന നിലയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ച budget സാമ്പത്തികമായിട്ടുള്ള ക്രമീകരണങ്ങളുടെ ഒരു വരവ് ചെലവ് കണക്ക് മാത്രമല്ല. അദ്ദേഹം കൃത്യമായി പറഞ്ഞ, ഇന്നത്തെ എനിക്കൊരു ഹൈലൈറ്റായിട്ട് തോന്നിയൊരു കാര്യം, മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്നുള്ളതാണ്. നമ്മുടേതുപോലെ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു സമൂഹത്തിൽ മനുഷ്യരെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് എല്ലാ വിഭാഗം മനുഷ്യരുടെയും പ്രശ്നം, കുട്ടികൾ മുതൽ വന്ധ്യവയോജനങ്ങൾ വരെയുള്ള എല്ലാ വിഭാഗം മനുഷ്യരുടെയും പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് കേരളം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒരാളെയും ഒരു വിഭാഗത്തെയും അതിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. അങ്ങനെ ഒരു budget അവതരിപ്പിക്കുക എന്നത് ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് മാത്രം കഴിയുന്നൊരു കാര്യമാണ് നമ്മൾ ഓർക്കണം. എവിടെയാണ് യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് അവരുടെ അധ്വാനത്തെ, വീട്ടുപണിയെ കണക്കാക്കപ്പെടുന്ന അതിൻ്റെ മൂല്യത്തെ ഒന്ന് അംഗീകരിക്കുകയും അതും അന്തസ്സോടെ ചെയ്യുന്നവർക്ക് അവരെ പരിഗണിക്കുകയും ചെയ്യുന്നൊരു സമീപനം, സംഖ്യ എത്ര എന്നുള്ളതല്ല, അത് തുടരും എന്ന് ഈ ബജറ്റിൻ്റെ ഭാഗമായിട്ടും സർക്കാർ പറയുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ, വിവിധങ്ങളായിട്ടുള്ള ജോലികൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ചെറുപ്പക്കാരികൾ, അവരെ സംബന്ധിച്ച് നല്ല പ്രതിസന്ധിയാണ്. 18ഓ 20ഓ 25ഓ ഒക്കെ വയസ്സായാലും എല്ലാറ്റിനും രക്ഷിതാക്കളെ ആശ്രയിക്കേണ്ടി വരികയാണ്. ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കണമെങ്കിൽ വരെ അതിന് രക്ഷിതാവിനോട് പണം ചോദിക്കേണ്ട സ്ഥിതിയിലേക്ക് വരികയാണ്. അത്തരം ആളുകൾക്ക് അവരുടെ മുന്നിൽ കൈനീട്ടാതെ ഞങ്ങൾക്കും ഒരു സർക്കാരുണ്ട് എന്ന പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ കണക്ട് വർക്ക് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. ഇതെല്ലാം കേരളം ഉയർത്തുന്ന ആ ബദലെല്ലാം തുടരുമെന്ന് പറയുകയാണ്. 2 ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയ ഗവൺമെൻറ്റാണ് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വിട്ടുപോയ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി. രണ്ടാമത്തെ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചപ്പോൾ അന്ന് UDF പറഞ്ഞത്, ഇതൊക്കെ ഇവർക്കങ്ങ് പറഞ്ഞു പോയാൽ മതി, ഇത് ചെയ്യേണ്ട ബാധ്യതയൊന്നും ഇവർക്കില്ലല്ലോ, ഇവർ അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് അവർ ഇത്തരം ശമ്പള പരിഷ്കരണത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തി പോവുകയാണ് എന്നാണ് പറഞ്ഞത്. ഇന്ന് ബാലഗോപാൽ അതിന് വ്യംഗ്യമായിട്ടാണെങ്കിലും കൃത്യമായ മറുപടി പറഞ്ഞു. ഞങ്ങൾ അവതരിപ്പിക്കുന്നതൊരു പ്രായോഗിക ബജറ്റാണ്, പറയുന്നത് ഞങ്ങൾ ചെയ്യും, ചെയ്യുന്നതേ പറയൂ എന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ വ്യക്തമായ നിലപാട് നമുക്ക് നിശ്ചയമായും ഇതിൽ കാണാൻ സാധിക്കുകയാണ്. ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമാണ്. ഞാൻ ഏറ്റവും സമ്പൂർണ്ണമായി ഇനി ഒന്നും ചെയ്യാനില്ല എന്ന അർത്ഥത്തിലല്ല, പക്ഷേ നിലവിലുള്ള കേന്ദ്ര സർക്കാർ അവസാന പാദത്തിലെ ഏതാണ്ട് 6000 കോടി രൂപ കേരളത്തിന് അനുവദിക്കാമെന്ന് ഉറപ്പ് നൽകിയത് വീണ്ടും വെട്ടിക്കുറച്ചിട്ടും ഈ നാട് തോറ്റുപോകില്ല എന്ന് ഉറപ്പുവരുത്തുന്ന, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്ന, അവരിൽ നിന്ന് പഠിക്കുകയും അവരെ പഠിക്കുകയും ചെയ്യുന്ന, അവരെ ഈ സമൂഹത്തിൻ്റെ എല്ലാ നിലയിലും അവരെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിക്കൊണ്ടിടപെടുന്ന ഒരു ഗവൺമെൻറ്റായി നമുക്ക് കാണാൻ സാധിക്കും. അതിന് നിശ്ചയമായും നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ ബജറ്റിനെയും അതിലെ ജനക്ഷേമ വികസന നിർദ്ദേശങ്ങളെയും പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. കേരളത്തിൻ്റെ ഭാവിയെ കണക്കാക്കിയുള്ള ശ്രദ്ധേയമായിട്ടുള്ളൊരു budget എന്ന് നമുക്ക് ചുരുക്കി ഈ ബജറ്റിനെ പറയാൻ സാധിക്കും.